തിരുവനന്തപുരം ദൂരദർശൻ കേന്ദ്രത്തിന്റെ പ്രാഥമിക പ്രവർത്തനങ്ങൾക്കായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഒക്ടോബർ മുപ്പത്തിയൊന്നാം തീയതി കെ കുഞ്ഞികൃഷ്ണൻ തിരുവനന്തപുരത്തെത്തി.
അപ്പൊ ഇവിടെ ഞാൻ വന്ന് ഉച്ചക്ക് പന്ത്രണ്ട് മണിക്കാ മറ്റാണ് അന്നേരം ഈ കൊടപ്പനക്കുന്ന് ഞാൻ ഗസ്റ്റ് ഹൗസിൽ നിന്ന് കുളിച്ച് ഇപ്പോൾ തന്നെ സ്റ്റേഷനിലേക്ക് പോയി. അപ്പോൾ ഈ രണ്ട് എഞ്ചിനീയർമാർ അവർ പറഞ്ഞു, there is a bad news, confirmed അല്ല, ഡി ജി വന്ന ഉടനെ നിങ്ങളെ വിളിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. കോഡ് വന്ന് എന്നെ വിളിച്ച് അദ്ദേഹം പറഞ്ഞു, better stay back the strictly between you and me, Indira Gandhi കൊല്ലപ്പെട്ടിരിക്കുന്നു, അവരെ പറ്റിയുള്ള ഒരുപാട് condolence message from various walks of life people record ചെയ്തിട്ട് അത് ചെയ്തിട്ട് എയർ കൺസൈൻമെന്റ് ആയിട്ട് അയക്കണം എന്ന്. സ്റ്റുഡിയോ ഒന്നും ഉണ്ടായിരുന്നില്ല, ഒരു ഒ ബി വാൻ മാത്രം. ഹാളിൽ വെച്ച് കുറേ ആളുകളെ റെക്കോർഡ് ചെയ്തു. കൂട്ടത്തിൽ വന്നത് ഇ കെ നായനാർ. അദ്ദേഹത്തിനെ എനിക്ക് മദ്രാസിൽ വെച്ച് അറിയായിരുന്നു. കാരണം അവിടെ ഒരു സൗത്ത് ഇന്ത്യൻ ചീഫ് മിനിസ്റ്റേഴ്സിന്റെ മീറ്റിങ്ങിന് വന്നപ്പോൾ സ്റ്റുഡിയോയിൽ റെക്കോർഡിങ്ങിന് Ramakrishna Hegde, N T Rama Rao, M G R, Nayanar. അങ്ങനെ എനിക്ക് നായനാർ അറിയായിരുന്നു. അപ്പൊ നായനാർ എന്നോട് ചോദിച്ചു, എവിടെയാ സ്ഥലം എന്നൊക്കെ ചോദിച്ചപ്പോ ഞാൻ എൻ്റെ സ്ഥലമൊക്കെ പറഞ്ഞു. ഓ, അവിടെയാണോ, നീ ആ ലക്ഷ്മിയുടെ മകനല്ല ആണോ? ആ, ഇവൻ എൻ്റെ സ്വന്തക്കാരനാന്നൊക്കെ അദ്ദേഹം കൂടെ വന്നവരോട് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പറഞ്ഞു, നീ തിരുവനന്തപുരത്ത് വരുമ്പോഴെന്നെ വിളിക്കണം, കാണണം. അത് കഴിഞ്ഞ് ഞാൻ അദ്ദേഹത്തെ വിളിക്കാൻ നോക്കി ഈ കണ്ടോളൻസ്. അപ്പൊ അദ്ദേഹത്തിന്റെ സെക്രട്ടറി ഇ എൻ മുരളീധരൻ നായർ അദ്ദേഹം പറഞ്ഞു, നായനാർ എങ്ങനെ വിളിക്കുന്ന ഒരു പ്രശ്നമില്ല, കാര്യം എന്താന്ന് എന്നോട് പറഞ്ഞ. ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഒരു കണ്ടോളൻസ് മെസ്സേജ് റെക്കോർഡ് ചെയ്യാനാണ് ദൂരദർശൻ. തിരുവനന്തപുരത്ത് എവിടെയാ ദൂരദർശൻ, നിങ്ങളുടെ നമ്പർ താ, ഞാൻ കാർണറോട് ചോദിച്ചിട്ട് തിരിച്ചു വിളിക്കാം. അത് കഴിഞ്ഞിട്ട് ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തിരിച്ചു വിളിച്ചു. പതിനഞ്ച് മിനിറ്റ് കൊണ്ട് അദ്ദേഹം വന്നു. അപ്പോൾ എന്നിട്ട് എന്നോട് ചോദിച്ചു, ആ നീ എന്താ ഇവിടെ? ഞാനിവിടെ ഈ ഒരു ദൂരദർശൻ സ്റ്റേഷൻ തുടങ്ങാൻ പറ്റുമെന്ന് നോക്കാൻ വേണ്ടി വന്നതാണ്. ഓ അതെയാ, അത് നന്നായി. അപ്പം നായനാർ ചോദിച്ചു അടുത്ത ചോദ്യം, ഞാൻ പറഞ്ഞിട്ടേ നീ എന്നോട് എന്നെ നീ ഇവിടെ വന്ന് എന്നെ കാണണം എന്നല്ല, നീ വിളിച്ചില്ലല്ലോടോ? ഞാൻ പറഞ്ഞു, ഞാൻ വിളിച്ചു, നിങ്ങളുടെ സെക്രട്ടറി നമ്മൾ കണക്ട് ചെയ്യണ്ടേ. അപ്പോൾ he said, ഓ ഇവൻ എൻ്റെ സ്വന്തം ആളാ കേട്ടോ. പിന്നെ പറഞ്ഞു, ഒരു വാര്യർ എന്ന് പറഞ്ഞ് വേറൊരു ആളുണ്ട്, ഓനോടും കൂടെ പറഞ്ഞേക്കണം, ഇവൻ വിളിച്ചാൽ എന്നെ അങ്ങോട്ട് സംസാരിക്കാൻ കൊടുക്കണം. Telling part of that condolence is that അദ്ദേഹം ഈ ഇന്ദിരാഗാന്ധിയെ പറ്റി സംസാരിക്കുമ്പോൾ പൊട്ടിക്കരഞ്ഞു. അവസാനമൊക്കെ ആകുമ്പോൾ ഇപ്പോൾ കാരണം എന്തായിരുന്നു വെച്ചാൽ, ഈ ഇദ്ദേഹം പോയിട്ട് ബൂർഷ്വാ മറ്റേ സെന്റർ കേരളത്തിനെ അവഗണിക്കുന്നു, മുതലാളിത്തം എന്നൊക്കെ കുറേ നേരം അനർഗളമായിട്ട് അവരെ ചീത്ത പറഞ്ഞു. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് എഴുന്നേൽക്കുമ്പോൾ അവർ പറഞ്ഞു, ഇത്രയും Mister Nayanar, please stay back for one minute. അപ്പോൾ ഇരുന്നു. അപ്പോൾ പറഞ്ഞു, how is your health, what medicines are you taking? ഇദ്ദേഹം പാർലമെന്റിലെ മെമ്പറായിരുന്നു. പൊളിറ്റിക്സിനപ്പുറം അത്രയും മനുഷ്യ സ്നേഹമുള്ള ഒരു സ്ത്രീയെ ഞാൻ സ്വപ്നത്തിൽ പ്രതീക്ഷിച്ചു. He burst out cry. അങ്ങനെ ഒരു ഓർമ്മിക്കത്തക്ക ഒരു അനുഭവം ഉണ്ടായിരുന്നു.